ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയ്ക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ എ ഉപ്പ്, ബി മധുരം, സി തേൻ, ഡി മുളക്. ഉത്തരം ഓപ്ഷൻ ബി മധുരം. രോഗങ്ങളെ പ്രതിരോധിക്കുന്ന ആദ്യ ശരീരഭാഗം? ഓപ്ഷൻ എ വൃക്ക, ബി തലച്ചോർ, സി കരൾ, ഡി ത്വക്ക്. ഉത്തരം ഡി ത്വക്ക്. വൃക്ക രോഗികൾ കഴിക്കാൻ പാടില്ലാത്ത മീൻ? ഓപ്ഷൻ എ മത്തി, ബി ചൂര, സി അയല, ഡി സ്രാവ്. ഉത്തരം ഓപ്ഷൻ എ മത്തി. മഹാ ഔഷധി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ നാരങ്ങ, ബി തുളസി, സി മഞ്ഞൾ, ഡി ഇഞ്ചി. ഉത്തരം ഡി ഇഞ്ചി. ഏറ്റവും അധികം കാലുകൾ ഉള്ള ജീവി? ഓപ്ഷൻ എ പുഴു, ബി തേരട്ട, സി ഞണ്ട്, ഡി മണ്ണിര. ഉത്തരം ഓപ്ഷൻ ബി തേരട്ട. ഭൂമിയിൽ ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും വലിപ്പം കൂടിയ ജീവി? ഓപ്ഷൻ എ സ്രാവ്, ബി തിമിംഗലം, സി ദിനോസർ, ഡി ആന. ഉത്തരം ബി തിമിംഗലം. നദികളിൽ മലിനീകരണം തടയാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻ എ ആമ, ബി തവള, സി ഞണ്ട്, ഡി മുതല. ഉത്തരം ഓപ്ഷൻ എ ആമ. ഹാർട്ട് അറ്റാക്കിന് ഏറ്റവും കാരണമാകുന്ന എണ്ണ? ഓപ്ഷൻ എ സൂര്യകാന്തി, B palm oil, C olive, D വെളിച്ചെണ്ണ. ഉത്തരം ബി പാം ഓയിൽ. രക്തം ശുദ്ധീകരിക്കുന്ന പച്ചക്കറി? ഓപ്ഷൻ എ വെണ്ടയ്ക്ക, ബി പാവയ്ക്ക, സി ബീട്രൂട്ട്, ഡി മുളക്. ഉത്തരം ഓപ്ഷൻ ബി പാവയ്ക്ക.